Christmas new year ആഘോഷങ്ങൾ വരാൻ പോവുകയാണ്. Anudeep Vlogs എന്ന നമ്മുടെ ഈ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യമായി വരാൻ പോകുന്ന ക്രിസ്മസ് ന്യൂ ഇയർ ആഘോഷങ്ങളാണിത്. അതുകൊണ്ട് തന്നെ ഇത് സെലിബ്രേറ്റ് ചെയ്യാൻ വേണ്ടി ഒരു അടിപൊളി ഓഫർ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. ഇപ്പൊ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന Sub Inspector of Police, L S G Secretary പരീക്ഷകൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് പരീക്ഷകൾ, ഇതിനൊക്കെ സമഗ്രമായി പ്രിപ്പയർ ചെയ്യാനുള്ള ഒരു കോംബോ ബാച്ച്. ഇവിടെ നിങ്ങൾക്ക് ഡിഗ്രി തല പരീക്ഷകളുടെ ട്രെയിനിങ്ങും കിട്ടും. അതിനൊപ്പം തന്നെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസിന്റെ പ്രിലിംസ്, മെയിൻസ്, ഇന്റർവ്യൂ ട്രെയിനിങ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അത്തരത്തിലുള്ളൊരു കോംബോ ബാച്ച് നിങ്ങളുടെ മുമ്പിൽ ഒരു ഓഫർ പ്രൈസിന് ലോഞ്ച് ചെയ്യുകയാണ്. വെറും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി എന്ന റേറ്റിലേക്കാണ് ഈ കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ മാസം ഈ ഓഫർ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. നൂറ് സീറ്റ്സ് ആണ് ഇതിലേക്ക് മാറ്റി വെച്ചിട്ടുള്ളത്. സോ നിങ്ങൾ എല്ലാവരെയും ആ ഒരു ഓഫറിലേക്ക് ക്ഷണിക്കണം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ, എന്നാൽ ക്വാളിറ്റിയിൽ ഒരു രീതിയിലുള്ള കോംപ്രമൈസും ഇല്ലാതെ ഏറ്റവും മികച്ച അധ്യാപകർക്കൊപ്പം മാറിയ പി എസ് സി പാറ്റേൺ അനുസരിച്ചുള്ള പഠനം നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. ഈ കോഴ്സിനെ പറ്റി പറയുകയാണെങ്കിൽ നമുക്ക് ആഴ്ചയിൽ മിക്ക ദിവസങ്ങളും ക്ലാസ് കാണും. അഞ്ചോ ആറ് ദിവസങ്ങൾ എന്തായാലും ക്ലാസ് കാണും. ഇംഗ്ലീഷ്, മലയാളം, മാത്സ്, റീസണിങ് അടക്കമുള്ള സബ്ജക്റ്റുകളും ബാക്കിയുള്ള എല്ലാ ജി കെ സബ്ജക്റ്റുകളും നിങ്ങളിലേക്ക് എത്തിക്കുന്ന രീതിയിലാണ് കോഴ്സ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സമഗ്രമായിട്ടുള്ള സിലബസ് കവറേജിനൊപ്പം വീക്ക്ലി മോക്ക് ടെസ്റ്റുകൾ, mentorship സപ്പോർട്ട്. പിന്നെ നമുക്കറിയാം, നമ്മൾ സ്റ്റുഡൻസ് ഇപ്പം നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നങ്ങളൊന്നെന്ന് പറയുന്നത് ഈ സ്ട്രെസ് മാനേജ്മെന്റ്, ടൈം മാനേജ്മെന്റ് പോലെയുള്ള പ്രശ്നങ്ങളാണ്. നമുക്ക് ആ കിട്ടേണ്ട മാർക്ക് പോലും സ്ട്രെസ് കൂടിയാണ് നമ്മൾ കൊണ്ടുപോയി കളയുന്നത്, അല്ലേ? അതുകൊണ്ട് തന്നെ ഈ ബാച്ചിൽ ഇതിനൊക്കെ പ്രത്യേക വർക്ക്ഷോപ്പുകൾ നമ്മൾ സംഘടിപ്പിക്കുന്നതായിരിക്കും. ലൈവ് ക്ലാസ്സസ് ആണ് ഇതിൽ കൂടുതലും നിങ്ങൾക്കുള്ളത്. റെക്കോർഡ് ക്ലാസ്സസ് നിങ്ങൾക്ക് കിട്ടും കേട്ടോ. ലൈവ് ക്ലാസ് കാണാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെക്കോർഡ് ക്ലാസ്സസ് അതിൽ കിട്ടുന്നതായിരിക്കും. സമഗ്രമായ pdf നോട്ട്സുകളും Telegram ഡിസ്കഷൻ ഗ്രൂപ്പും എല്ലാം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പം ഇതിന്റെ ഫീസിൽ മാത്രമേ കോംപ്രമൈസ് ഉള്ളൂ. ക്വാളിറ്റി വൈസിലോ അല്ലെങ്കിൽ കോഴ്സ് ഡിസൈനിലോ ഒരു രീതിയിലുള്ള കോംപ്രമൈസും ഇല്ല. അതുകൊണ്ട് തന്നെ ഏറ്റവും കോമ്പറ്റീഷൻ പുഷ് ചെയ്യാന്നുള്ള നമ്മുടെ ഒരു വിഷന്റെ ഭാഗമായിട്ടാണ് യഥാർത്ഥത്തിൽ ഒരു അറുപതിനായിരമോ അമ്പതിനായിരമോ രൂപ കൊടുക്കുന്ന ഈ കോഴ്സ് നിങ്ങൾക്ക് ഇത്രയും അഫോർഡബിൾ റേറ്റിലേക്ക് എത്തിക്കുന്നത്. വരൂ, നമുക്ക് കോമ്പറ്റീഷൻ ഒരുമിച്ച് പുഷ് ചെയ്യാം.